ഞാൻ ഇന്ന് പിള്ളേരെ സ്കൂളിലാക്കാൻ പോകുമ്പോൾ കണ്ട കാഴ്ച കാണിച്ചു കേട്ടാ. കണ്ടിട്ടെന്ന് എനിക്കങ്ങ് പുളിഞ്ഞ് അറിയാം. കാണിച്ചത് വീഡിയോ കാണിച്ചു കേട്ടാ.
ഇങ്ങനെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് എങ്ങനെ പോകും പിള്ളേർ? കണ്ടോ, പോകണ്ട. ഒന്നാമത് മഴയുടെ സമയമാണ്. അവിടെ സ്കൂളിൽ വാതിൽക്കൽ പാർക്ക് ചെയ്യാൻ പറ്റില്ല നല്ല ബോർഡും വെച്ചിട്ടുണ്ട്. ഇവന്മാർക്ക് ബോർഡ് വായിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, വണ്ടി എന്തിനാ പാർക്ക് ചെയ്യണത്?
സ്കൂളിനെ വാതിക്കൊണ്ട് വണ്ടിയുടെ ലോറി.
എന്റെ സൈഡ് മാർക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു ലോറി മാത്രമല്ല, മൂന്ന് ലോറിയുണ്ട്. ബാക്കിൽ എത്ര സ്ഥലമുണ്ടോ? എന്നാൽ അവിടെ കൊണ്ടിടാൻ പറ്റും. അവരാ കറക്റ്റ് ഗേറ്റിന് വാതിക്കില്ല, കറക്റ്റ് ഗേറ്റിന് വാതിക്കൽ ഇടാൻ പറ്റില്ല എന്നുള്ളത് ബോർഡിന് ഉണ്ട്. പക്ഷേ ഇവന്മാർക്ക് വായിക്കാൻ അറിയാൻ പറ്റില്ലെങ്കിൽ എന്താണ് വണ്ടി അവിടെ പാർക്ക് ചെയ്യണത്? ഫ്രണ്ടിൽ രണ്ട് ലോറി കിടപ്പുണ്ട്. അതേ വണ്ടി നമ്പർ ഉണ്ടോ? ഈ വണ്ടി നമ്പർ വെച്ച് സാർമാർക്കെല്ലാം ചെയ്യാൻ വേണ്ടി സാർമാരെല്ലാം ചെയ്യും. ഈ സ്കൂൾ ബസ് വന്നു കഴിഞ്ഞാൽ അവിടെ കൊണ്ടിടും. പിള്ളേർക്ക് അവിടെ നിന്ന് ഓടിക്കയറി വരാൻ പറ്റുമോ? ഒന്നാമത് മഴ പെയ്യണേ. കറക്റ്റ് ഗേറ്റിന് വാതിക്കൽ തന്നെ കൊണ്ടുവന്നിട്ടാണ്. അതെല്ലാം തീരാറായപ്പോഴാണ് സാർമാർ വന്നത്. ഫ്രണ്ടിൽ വേറെ വണ്ടി ഉണ്ട്, കാണിച്ചുതരാം. കണ്ടോ, ചെറിയ ഗ്യാപ്പും കൂടി ഉള്ളൂ. എങ്ങനെ പുള്ളി കണ്ടോ, ഫ്രണ്ടിൽ കിടക്കണ്ടോ രണ്ട് ലോറി. ഈ മാർക്കറ്റിൽ വന്നവന്മാർ എന്തിനാണ് അവിടെ പാർക്ക് ചെയ്യണത്? മാർക്കറ്റിൽ പോയി പാർക്ക് ചെയ്യാൻ പറ്റും. ബോർഡുണ്ട്, എന്നിട്ടും കൂടിയാണ് അവന്മാർ കാണിച്ചു വെച്ചത്. ഫ്രണ്ടിൽ കൊണ്ട് രണ്ട് വണ്ടി. ഇതേ ഇല്ല സാർമാർ വന്ന് ഇല്ലേ, അപ്പുറത്ത് സാർമാർ വന്നിട്ടുണ്ട് കണ്ടോ, ഇല്ലേ വന്ന് കയറിയിട്ടുണ്ട്. രണ്ട് ലോറി ഇരിപ്പുണ്ട് അവിടെ. സാർമാർക്ക് നേരത്തെ വരാൻ പറ്റില്ല. ഈ സ്കൂൾ ബസ് കൊണ്ട് എവിടെ കൊണ്ടിടും? ഇത് പ്രതി ഉണ്ടാവണത്.